തമിഴ് നടനും DMDK നേതാവുമായിരുന്ന വിജയകാന്ത് അന്തരിച്ചു. ന്യൂമോണിയ ബാധയെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് ഇന്ന് കോവിഡ് രോഗബാധയും സ്ഥിരീകരിച്ചിരുന്നു. മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ ആശുപത്രി അധികൃതരാണ് മരണവിവരം പുറത്തുവിട്ടത്. 1952 ഓഗസ്റ്റ് 25-ന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു വിജയകാന്തിന്റെ ജനനം. വിജയരാജ് അളഗർ സ്വാമി എന്നായിരുന്നു യഥാർത്ഥ പേര്. തന്റെ കരിയറിലുടനീളം തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച താരപരിവേഷം തമിഴ്നാടിനപ്പുറം വളർത്തുവാൻ ശ്രമിക്കാതിരുന്ന നടന്മാരിൽ ഒരാൾ കൂടിയായിരുന്നു വിജയകാന്ത്. പുരട്ചി കലൈഞ്ജർ എന്നായിരുന്നു ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എ.എം. കാജ സംവിധാനം ചെയ്ത് 1979-ൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിലൂടെ അഭിനയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. നടൻ വിജയുടെ പിതാവ് ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ചിത്രങ്ങളിലൂടെയായിരുന്നു അദ്ദേഹം തമിഴ് സിനിമയിൽ സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയത്. പിന്നീട് 80-കളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് അദ്ദേഹം ഉയരുന്നത്. 100-ാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ചിത്രത്തോടു കൂടിയാണ് ക്യാപ്റ്റൻ എന്നും അദ്ദേഹത്തെ ആരാധകർ വിളിക്കുവാൻ തുടങ്ങിയത്. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ, ഊമൈ വിഴികർ, പുലൻ വിസാരണൈ, കൂലിക്കാരൻ, വീരൻ, വേലുത്തമ്പി, സെന്തൂരപ്പൂവെ, എങ്കളണ്ണ, ധർമ്മപുരി, രമണ തുടങ്ങി 154-ഓളം ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ 2010-ൽ പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് നായകനായി അഭിനയിച്ചത്. അത് സംവിധാനം ചെയ്തതാവട്ടെ വിജയകാന്ത് തന്നെയായിരുന്നു. 2015-ൽ റിലീസായ സദാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് അവസാനം വെള്ളിത്തിരയിലെത്തിയത്. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാവ് കൂടിയാണ് വിജയകാന്ത്. 2 തവണ തമിഴ്നാട് നിയമസഭാംഗമായിരുന്നു. തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ സഭയ്ക്ക് അകത്തും പുറത്തും തന്റെ ആരാധക വൃന്ദത്തെ എന്നും വിസ്മയിപ്പിച്ച രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു വിജയകാന്ത്. 2011 മുതൽ 2016 വരെ തമിഴ്നാട് മന്ത്രിസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു വിജയകാന്ത്. എന്നാൽ 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും അത് പക്ഷേ വൻ തിരിച്ചടിയാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാക്കിയത്. മത്സരിച്ച 14 സീറ്റിലും അദ്ദേഹത്തിന്റെ പാർട്ടി പരാജയപ്പെട്ടു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതോടുകൂടിയാണ് ക്യാപ്റ്റനും പാർട്ടിയും ദുർബലമായത്. പിന്നീട് അസുഖബാധിതനായതോടുകൂടിയാണ് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിജയകാന്ത് മാറിയത്. വിജയകാന്തിന് ആദരാഞ്ജലികൾ.